കുട്ടേ കിടക്കും, തപ്പി നോക്കും ഇടയ്ക്കൊക്കെ.
ആ.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കുമ്പോൾ തപ്പി നോക്കും.
ആ.
അവളുണ്ടെങ്കിൽ കിടന്നുറങ്ങും. ഉറക്കം തീർന്നെങ്കിൽ ആശാൻ തന്നെ എഴുന്നേറ്റ് അവിടെ എവിടെയെങ്കിലും നിന്നു, എവിടെ പോവില്ല. കെട്ടിയിട്ടില്ലെങ്കിൽ അവിടെ കടന്നാൽ മതി, അവിടെ പോവില്ല. ഇപ്പൊ തീറ്റ അവളും അവിടെ ഇരിക്കുകയാണെങ്കിൽ എന്ത് വലിയ കയ്യിപ്പെന്ന് പറഞ്ഞാലും ദേഹത്തൊന്നും കിട്ടില്ല, കിട്ടാതെ നിന്നിട്ടുണ്ട്. ആളാനെ നോക്കും, എന്നിട്ട് ഈ അളവെടുക്കും. അവിടെ ആന അടുത്തുനിന്ന് ഇത്ര ദൂരം നിൽക്കുന്നുണ്ടെന്നൊക്കെ കറക്റ്റ് അളവെടുക്കും. എന്നിട്ട് അങ്ങനെ രീതിയിൽ തിന്നു. ഒരു അല്ലി പോലും ദേഹത്ത് പിടിക്കില്ല. എത്ര അടുത്തിരുന്നു. ഇതിന്റെ കാര്യത്തൊക്കെ പക്കയാണ്.
നേരിലൊക്കെ അങ്ങനെ ആള് നല്ല ഇല്ല അല്ലേ?
ഞാൻ നീയല്ലേ വരുന്നത്, ഞാൻ ഇതിനെ വന്ന് അയച്ചത്
ഇതിനു മുമ്പായിരുന്നു ഇത്?
ഷിജോപ്പൻ എന്നാണ്.
ഷിജു.
ഷിജോപ്പൻ
ഷിജു അപ്പൻ.
ഞാൻ കൂടെ വലിച്ചിൽ പക്കയാണ്.
ആ.
അതിപ്പോ വരൂല, നീരിൽ കെട്ടാറാകുമ്പോൾ വരും. ആ നീരിൽ കെട്ടുന്നതിന് മുന്നേ രണ്ട് പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വലിച്ചിലും ആ പിടുത്തത്തിലൊക്കെ ആനയുടെ ഉള്ളി കിടക്കണ എല്ലാം അഴുക്കൊക്കെ പോകുന്നു.
ഉം, ഉവ്വ.
പിന്നെ സുഖമായിട്ട് ശരീരം കയറ്റി കൊണ്ടുപോയി നീരി കെട്ടിക്കഴിഞ്ഞാൽ സുഖമായിട്ട് ആന ചെയ്യും. ആ ഒരു സീസൺ നല്ല രീതിയിൽ നമുക്കൊന്നും ചെയ്യാൻ, ഈ നീരിൻ്റെ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ എങ്ങനെ അടുത്തില്ലും, എന്തെങ്കിലും മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആന എടുത്ത് കളഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പോയി എടുത്തു കൊടുക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ തിന്നുവാണെങ്കിൽ തിന്നണം, അല്ലാതെ നമുക്ക് വലിയ ബലവിപ്പിച്ചൊക്കെ തിന്നാൻ നോക്കി കഴിഞ്ഞാൽ അത് പോയി. പറ്റിച്ചു കൊടുക്കുക മരുന്നൊക്കെ.
ഉം.
ആ നീരിക്ക് ആന അടുത്തോട്ട് ചെല്ലാൻ പറ്റത്തില്ല. എങ്ങനെയെങ്കിലും കൊടുക്കുക, എങ്ങനെയെങ്കിലും തിന്നുക, അതേ ഉള്ളൂ. ഇപ്പൊക്കെ നമുക്ക് മരുന്ന് കഴിച്ചില്ലെങ്കിൽ അവിടെ പോയി രണ്ട് പേടിപ്പിക്കുകയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന തിന്നും. നീരിക്ക് എങ്ങനെ പേടിപ്പിക്കും? ആനയെ പേടിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ ആന നമ്മളെ പേടിപ്പിക്കും. പിന്നെ ഓട് തന്നെ നിർത്തും.
അതിന് ഉറങ്ങാൻ കയറുന്നത്.
അത് ഉറങ്ങാൻ കിടന്നതാണ്, ഉറങ്ങാൻ. ആന.